അതേമാതിരി ഗൈസ്, ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനുള്ള സാമഗ്രികൾ, സാധനങ്ങളെല്ലാം ഗൈസ്. പക്ഷെ നമുക്ക് കുക്ക് ചെയ്യാൻ അറിയുമെന്നാണ് എന്റെ ചോദ്യം. പിന്നെ നമുക്കിവിടെ ലാപ്ടോപ്പ് ഉണ്ട്, ഐഫോണിന്റെ ലാപ്ടോപ്പ്. നമുക്ക് നോക്കാം ഗൈസ് ഇതിന്റെ ചിഹ്നം. ഗൈസ്, ചിഹ്നമൊന്നുമില്ലാത്ത ലാപ്ടോപ്പ്. പിന്നെ ഇവിടെ ഒരു ചായയുണ്ട്. പിന്നെ നമുക്ക് ഗെയിമിന്റെ എന്തോ സാധനം, പിന്നെ ബുക്ക്, പിന്നെ ഗെയിം മാത്രം പഠിച്ച പിന്നെ പഠിക്കണ്ട ഗൈസ്. പിന്നെ ഇവിടെ നമുക്ക് സൂപ്പുണ്ട്, ചെന്നന്തിരി ഉണ്ട്, ബുക്കുണ്ട്, ചായ ഉണ്ട്, ചായ. പിന്നെ അതെന്താ സാലഡ്, ചായ, കാലിച്ചായ, പിന്നെ ബർഗർ ഗൈസ്, തീട്ടത്തിന്റെ ഇരിക്കുന്ന ബർഗർ. ഇതെന്താ പിന്നെ പഴം, പിന്നെന്തോ കേക്ക്, പിന്നെയും ചായ. പിന്നെ ഇവിടെ ഒരു അട്ടി ബുക്കാളുണ്ട്. പിന്നെ ഇതെന്താ എന്തോ സാധനം. പിന്നെന്താ ഫ്ലവറ്. ആ ഗൈസ്, നമ്മൾ സ്വന്തം ബാത്റൂമാണ് ഗൈസ്, റിച്ചസ്റ്റിന്റെ ബാത്റൂം. ഇവിടെ അലക്കിയിട്ട് 2 മാസമായി കിടക്കുന്ന ഒരു തുണിയുണ്ട് ഗൈസ്. ഇതെന്തെങ്കിലും ഒന്ന് അലക്കി പുറത്തിടണം. പിന്നെ ഇതെന്താ സാധനം, എന്തോ സോപ്പും പെട്ടിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതെന്താ എയർ ഫ്രഷർ, ഫ്രിഡ്ജാണോ? കക്കൂസിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടോ ഗൈസ്? അതേമാതിരി ഇതാ നമുക്ക് വാഷ് ചെയ്യാൻ. ഇതിനെ മിററൊന്നും കാണിക്കൂല ഗൈസ്, എന്തായാലും അതൊക്കെ പോരെ. പിന്നെ ഇതെന്താ വാഷ് ബേസാ എന്തോ സാധനം, വാത്തപ്പ്. ആ വാത്തപ്പ്. എന്താ നമ്മളെ ടോയ്ലറ്റ്. നല്ല സ്മെല്ലുണ്ട്, സ്മെല്ല് വരുന്ന ഗൈസ്. ആരും ഇത് ഉപയോഗിച്ച് പോയാ എന്നിട്ട് ഫ്ലാഷ് അടിച്ച് മറന്നതും. പിന്നെ നമുക്ക് അങ്ങോട്ടുള്ളത് ഇപ്പം താഴെ മുഴുവൻ നമ്മൾ കാണിച്ചില്ലേ? താഴെ മുഴുവൻ കാണിച്ചിട്ടില്ല. ആ ഗൈസ്, താഴെ മുഴുവൻ കാണിച്ച് ഇനി എവിടെയെങ്കിലും കാണിക്കണ്ടെന്ന് ഫുള്ള് നമുക്ക് പോയേക്കല്ലേ ഗൈസ്. ഇതിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും ഗൈസ്. ഇനി നമുക്ക് താഴെ ഒന്നും കാണിക്കാനില്ല. ഇനി നെക്സ്റ്റ് ഫ്ലോറുമായിട്ട് രണ്ടാം ഫ്ലോർ കയറാം. നമ്മളെ വീട് 3 ഫ്ലോറുണ്ട് ഗൈസ്. അതേമാതിരി ഗൈസ് ഇതാ നമുക്ക് പിന്നെ ആരും നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ടിവിയും കാണാം. അഥവാ ഇനി അത് ബോറടിച്ചാൽ നമുക്കിവിടെ പിയാനോ നക്കി കളിക്കാം. അതേമാതിരി ഇത് വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് മേലെ വ്യൂ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്താനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഗൈസ്. പിന്നെ അതെന്താ ഗെയിമിങ്ങിന്റെ സാധനം, പെട്ടി, സോപ്പും പെട്ടി.
പിന്നെ അതെന്താ ഫ്ലേസ് പവറിന്റെ എന്താ സാധനം. പിന്നെന്താ ബ്രാക്കറ്റോ, അതെന്താ ചിപ്സ്. അതേമാതിരി എന്താ ബുക്സ്, എന്താ എലിപ്പെട്ടി. പിന്നെ ഗൈസ് ഇതൊരു കസാല. പിന്നെ എന്താ പഴങ്ങളും ഇതൊക്കെ. അങ്ങോട്ട് പോകാൻ പറ്റുമോ അങ്ങോട്ട്? ഗൈസ് ഇത് നല്ല പെരന്നെ ഉണ്ടോ. ഇവിടെ ഡോറുണ്ടോ? ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ ഇത് അടുത്തൊരു കക്കൂസ്. ഇതിൽ മിററില്ല. എന്താ ഗൈസ് ഇതെന്താ സോപ്പോ എന്താ സാധനം അറിയാം. പിന്നെ ഇതെന്താ ഗൈസ് ഇവിടെ തൂറുള്ള വാട്സപ്പ് ഉണ്ടോ? ആ ഗൈസ് ഇതിലാരും തൂറിയിട്ടില്ല, ഭാഗ്യം. ഞമ്മക്ക് ബസ് ഇതിലുണ്ട് ആരും 2 ദിവസം മലക്കിട്ട് കണ്ട് പോയിട്. ഒക്കെ നീല സാധനം തന്നെ. അലക്കിട മറന്നു പോയിട്ട് അലക്കി മിഷിയിലിട്ട് കറങ്ങി പോയത് 2 മാസം ഇവിടെ വെച്ച് പോയിക്കണത് കൊണ്ട് ഏതോ നീല സാധനം. പിന്നെ ഗൈസ് നമ്മളെ സ്വന്തം റിച്ചസ്റ്റ് ബെഡ്. ഗൈസ് ഇത് ഒരു പെണ്ണം പൂച്ച. പോട് നിന്റെ വീട്ടിൽ നിന്ന് ഒരു പൂച്ച നിങ്ങണ ചത്ത പോടെന്റെ വീട്ടിൽ നിന്ന് പൂച്ച. ഓ വല്ല അസലായി കിടന്നിറങ്ങാം. എന്താ അപ്പിട്ട് ചത്തോയിക്കണ സാധനം. പൂച്ച സത്താ കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല എന്തത്തെ സാധനം. പൂച്ചയാണ് തറ പൂച്ച. പിന്നെ നമ്മക്ക് വരണ ഇവിടൊക്കെ കാണിച്ചില്ല നമ്മൾ. ഞാൻ ആകാശ് ഇത് നമ്മളെ സ്വന്തം ഗെയിമിങ് സെൻറ്റർ. ഞാൻ ഇതുവരെ കുറേ കുറേ ഇങ്ങനെ പറഞ്ഞു ഗെയിമിംഗ് സെൻറ്റർ ഗെയിംസ് ലാസ്റ്റ് കണ്ട് ഗൈസ്. പിന്നെ ഇതൊരു കപ്പ് ചായ ഗൈസ്. ഇത് ചായ കൂടി മാത്രമുള്ളത് കൊണ്ട് കേട്ടോ. തണിങ്ങ അടിയാനുള്ള സ്ഥലമില്ല. സ്വിച്ച് വരാത്ത സ്വിച്ച് വരണ്ട. ഇനി ഗൈസ് പോവാ. ഇവിടെ എന്താ സ്വിച്ചൊക്കെ ഉണ്ട് ഗൈസ്. ഇനി അത് ഇനി നമുക്കിവിടെ കണ്ട് കാഴ്ച ഇനി ഗൈസ്. ആ ഗൈസ് ഗൈസ് ഇത് നല്ല സ്ഥലം തന്നെയാണ്. ആ ഇതിൽ കൂടിയല്ലേ നമ്മൾ വന്ന്. അപ്പം ഈ സ്ഥലം നമ്മൾ കാണിച്ചിക്കണ. അയ്യോ ഇതുവരെ എന്റെ ടൈം കഴിഞ്ഞ് എന്നെ ഗൈസ്. ഇതാ പിന്നെ നമ്മൾ ഒരു വൺ സ്ഥലം, നല്ല സ്ഥലം ഗൈസ്. അതാ ഞാൻ പറഞ്ഞ ബാൽക്കണി. തന്നെ ഇറങ്ങാനും പറ്റണില്ല. ഒരു സ്വിമ്മിങ് പൂളെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ വർത്താനം പറഞ്ഞ് കാണാൻ രണ്ട് സാധനങ്ങൾ കസാല. പിന്നെ നമുക്കിങ്ങനെ വ്യൂ മനോഹര രാജ ചിരപുഞ്ചിമയത്ത്. ഞാൻ പോവാ ഗൈസ്, കുറച്ച് സമയമായി കക്കച്ച.
അടിച്ചാ ഡോറ് അടിച്ച്. എന്താ സാധനങ്ങൾക്കിട്ട്. അയ്യോ, നമ്മൾ താഴത്തേക്കാണല്ലോ വന്ന്. ഇനി മേലക്കുണ്ട്. പിന്നെ ഗൈസ്, നമ്മൾ വർക്കൗട്ടിങ് ജിമ്മ് ഹൈവ എന്ത് സാധനം കറ. പിന്നെ ബുക്സ്, ചായ, പിന്നെ ഇതെന്താ സാലഡ്, അങ്ങനെ മറ്റേ കുന്ത. ഓ ഗൈസ്, നമുക്കിവിടെ കളിക്കാം. ഇതെന്താ സാധനം? ഇതിന്റെ പേരെന്താ? നിങ്ങൾ ആർക്കെങ്കിലും ഈ കളിക്കണ സാധനത്തിന്റെ പേരറിയാണെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞറിയിക്കട്ടോ. നല്ല കളിക്കാൻ പറ്റും ഗൈസ്. സോഫ എല്ലേതുണ്ട് ഗൈസ്. ആ ഗൈസ്, അത് തന്നെ ഗൈസ്, ഇത്രയുള്ളൂ. നമുക്ക് ഇനി ചെമ്പറ്റും കൂടി സെറ്റ് ചെയ്യാണ്ട്. ഇതെന്താ കക്കൂസൈക്കാരം, മിക്കവാറും കക്കൂസൈക്കാരം നോക്കി ഗൈസ്. ആ റൂമിന്റെ പണി കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. ഡോറി തുറക്കണ. നമ്മൾ ഏതിക്കൂടെ താഴത്തേക്ക് പോണ്. ആ ഇതിക്കൂടെ പുതിയ വീടല്ലേ, ഇക്ക് അങ്ങനെ അങ്ങോട്ടേക്ക് പോകണ്ടെന്നൊന്നും അറിയില്ല ഗൈസ്. ആ ഇനി താഴത്തേക്ക്. ഇവിടെ അതാ ഗൈസ് ഈ ചെടികളൊക്കെ. ഗൈസ്, ഞാൻ ഈ ആള് ഒരു ചെടി ഭ്രാന്തത്തിയാന്ന് തോന്നുന്നു ഗൈസ്, ഈ വീടിന്റെ ആള് ഗൈസ്. ഇപ്പം നമുക്ക് ഡ്രോൺ വെച്ചൊന്ന് നോക്കാം ഗൈസ്, നമ്മളെ വീട് മുഴുവനുള്ള റിവ്യൂ. ചിറ പുഞ്ചി മയ ഗൈസ്, ഇതാണ് നമ്മളെ വീട് കേട്ടോ. ചിറ പുഞ്ചി മയ വഞ്ചിത്തുയത്ത്. അപ്പം അത്രയുള്ളൂ ഗൈസ് വീഡിയോ. ലൈക്ക് ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പുതിയ വീഡിയോ വന്നേരം എല്ലാവർക്കും.